ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ദാണ്ടൊരു അടിപൊളി കഞ്ഞിയായിട്ടാണ്. വെറും കഞ്ഞിയല്ല കേട്ടോ. കാരണം ഇപ്പം നമ്മളിൽ പൊതുവേ എല്ലാവരും അനു അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ത്, ഗ്യാസ് ട്രബിൾ അല്ലേ. കാരണം ഗ്യാസ് ട്രബിൾ കൂടി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ട്. അങ്ങനെ ഡോക്ടറിനെ കണ്ട് മരുന്ന് കഴിക്കുന്നവർ ഇത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്ന, അതായത് ഓടിപ്പോയി ഡോക്ടറെ കാണേണ്ട സാഹചര്യമല്ലാത്ത നമുക്ക് ഗ്യാസ്, അതായത് കപ്പയൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. കാരണം അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാനത് കഴിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, അപ്പോൾ അത് ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കുടിച്ചു നോക്കട്ടെ. കുടിച്ചു നോക്കട്ടെ എന്നല്ല, ഞാനിത് കഴിക്കുകയാണ്, എനിക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് അടിപൊളി സംഭവമാണ്. ഇത് ഞാൻ ആദ്യമായിട്ടല്ല ഉപയോഗിക്കുന്നത്. ഞാൻ ഇത് നേരത്തെ ഇവിടെ എനിക്ക് പരീക്ഷിക്കുന്നതാണ്. കാരണം എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം നല്ലതുപോലുള്ള ഒരാളാണ്. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഞാൻ വീണ്ടും പറയാണ്, ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ കഞ്ഞി തയ്യാറാക്കാൻ ഈ രണ്ട് ഐറ്റം മാത്രം മതി കേട്ടോ. ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് കഞ്ഞി തയ്യാറാക്കാം. അത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ തവിട് കളയാത്ത ഈ നല്ല അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരി തന്നെ വേണമെന്നില്ല, പൊടിയരിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പൊടിയരി എടുക്കാം. അതല്ല നമ്മൾ ചോറ് വെക്കുന്ന അരി ഏതരി ആയാലും മതി. പച്ചരി ഒഴിച്ച് ബാക്കി ഏതരി വേണേലും നമുക്ക് കഞ്ഞി വെക്കാനായിട്ട് എടുക്കാം. എന്നിട്ട് ഗ്രാമ്പു, ഇത്രയും ഗ്രാമ്പു വേണ്ട കേട്ടോ. അത്യാവശ്യം അതിൻ്റെ അളവ് ഞാൻ കാണിക്കാം. ഇത്രയും വേണ്ട, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നെടുത്ത് വെച്ചെന്നു എന്നേ ഉള്ളൂ. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം ആദ്യമേ അരി. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് കലം വെച്ചിട്ടുണ്ട്. നമ്മൾ മംഗലത്തിലാണ് കഞ്ഞി വെക്കുന്നത് കേട്ടോ. കാരണം ഏത് പാത്രം വേണേലും നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. പക്ഷെ മംഗലത്തിലൊക്കെ ആകുമ്പം ആ ഒരു എന്താ പറയുന്നത് ഒരു ഗുണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ താണ്ട ഗ്രാമ്പു ഈ ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് എണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്രയും മതി. ഒരു ആ കാണിച്ച അത്രയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇടിക്കല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ചതച്ചെടുത്തത് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. അതിനുശേഷം മാത്രമേ നമ്മൾ അരി ഇടത്തുള്ളൂ. അപ്പോൾ ഗ്രാമ്പു ഇട്ട വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും ഞാൻ വെക്കത്തില്ല, കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഗ്യാസ് ട്രബിളിനുള്ള കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ആരും ഇനി ഗ്യാസിൻ്റെ പ്രശ്നം, അതായത് പിന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ അത് തന്നെ കഴിക്കണം കേട്ടോ. കാരണം നമുക്കല്ലാതെ പെട്ടെന്ന് ഈ ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങളുള്ളവർക്കാണ് ഞാനിത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചൊന്ന് എടുക്കാവേ.
അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞി. ഇതിനകത്ത് ഉപ്പ് ആവശ്യം, ഉപ്പ് ഇട്ട് കുടിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കുടിക്കാം. ഞാൻ പക്ഷേ അല്ലാതെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ പാടുള്ള കാര്യമൊന്നും അല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്ത് കമൻറ്റ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കേ.